നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ അമ്മയുടെ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. തലാൽ എന്റെ മകൻ കൂടിയായിരുന്നു. തലാൽ എന്റെ മകനായിരുന്നുവെങ്കിൽ തലാലിനെ കൊന്നു കഴിയുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വേദന എന്താകുമെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ തലാലിന്റെ കുടുംബത്തിന്റെ വേദന എന്താണെന്ന് എനിക്കറിയാം. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന യമനിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി വ്യക്തമാക്കിയതിന് പിന്നാലെ മകളുടെ മോചന കാര്യത്തിൽ ആശങ്കയറിയിച്ച നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി ഏറെ മനപ്രയാസം നേരിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും തന്റെ മകളെ ഈ യമൻ രാജ്യത്ത് നശിപ്പിച്ചു കളയുന്നത് കാണേണ്ടി വരുമോ എന്ന വിഷമത്തിലാണ് താൻ ഇവിടെ ഇരിക്കുന്നത് എന്നും നിമിഷപ്രിയയുടെ അമ്മ പ്രതികരിച്ചു. എല്ലാം തകർത്തു കളയുന്ന വാർത്തകളാണ് വരുന്നത്. ഞാൻ കാലുപിടിക്കുകയാണ്, അവൾ എങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിലേക്ക് വരുമോ? നിമിഷയുമായി ഓൺലൈനിലോ ഫോണിലോ സംസാരിക്കാനാകില്ല. അവൾ ഇടയ്ക്ക് മെസ്സേജ് എഴുതിയിട്ടും അമ്മ എന്താണ് വിശേഷം, സാർ എന്തു പറഞ്ഞു എന്ന മെസ്സേജ് അയക്കുമെന്നും പ്രേമകുമാരി പറയുന്നു. എന്റെ മകനാണ് തലാലെങ്കിൽ ഞാൻ എന്തുമാത്രം വേദനിക്കും. അതേ വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എല്ലാ മക്കളോടും സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്, ആ വീട്ടിലേക്ക് ഉപദ്രവമായ ഒരു വിവരങ്ങളോ വാർത്തകളോ അവരിലേക്ക് എത്തരുത്. എന്റെ മകളെയും കൊണ്ടേ നാട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. സാമുവൽ എനിക്ക് വേണ്ടി ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയാണ് നാട്ടിലേക്ക് പോയത്. 2017 മുതൽ ഇതുവരെ ദൈവം അവളെ പോറലില്ലാതെ കാത്തു. തലാലിന്റെ വീട്ടുകാരുടെ സ്നേഹം തന്നെയാണത്. തലാലിന് പറ്റിയത് എന്റെ മകന് പറ്റിയതുപോലെയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. അവരോട് കാലുപിടിച്ച് മാപ്പ് ചോദിക്കുന്നു. എനിക്കവിടെ നേരിട്ട് ചെല്ലാനാകില്ല. അവരുടെ വിഷമം ആദ്യം മുതലേ അറിയാം. തലാൽ എന്റെ മകനാണ്. അവന് വേണ്ടി ജീവൻ അർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ നാട്ടിൽ കൊണ്ടുപോകാൻ സാറ് ഒരുങ്ങിയിരുന്നു, പക്ഷേ ഞാൻ തയ്യാറായില്ല. ആ മകന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കുകയാണ്. പ്രേമകുമാരി കണ്ണീരോടെ വാക്കുകൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മലയാളത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളും വാർത്തകളും എല്ലാം തന്നെ മൊഴിമാറ്റം ചെയ്യപ്പെട്ട് തലാലിന്റെ കുടുംബം അത് കണ്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ തലാലിന്റെ സഹോദരന്റെ പോസ്റ്റിലും അത് വ്യക്തമായി തന്നെ കാണാൻ സാധിച്ചു. കൊലപാതകിയായ ഒരാൾ നാട്ടിൽ ഇരയെ പോലെയാണ് വാർത്തകൾ വരുന്നത് എന്നും അത് ശരിയല്ല എന്നും അത് ആത്മാവിന്, എന്റെ മരണപ്പെട്ട സഹോദരന്റെ ആത്മാവിന് പോലും അത് ക്ഷമിക്കില്ല എന്നും ഒക്കെ തന്നെയാണ് തലാലിന്റെ സഹോദരൻ പറയുന്നത്. അതുകൊണ്ട് പ്രേമകുമാരിയുടെ വാക്കും തലാലിന്റെ സഹോദരന്റെ വാക്കുകൾ നോക്കുമ്പോൾ ആരോ മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലെ വാർത്തകളെല്ലാം തന്നെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും വിഷയത്തിൽ സർക്കാരും എംബസിയും നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയതെന്നും പ്രേമകുമാരി പ്രതികരിച്ചു. വിചാരിക്കുന്നതിലപ്പുറം അവർ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടത്തെ ചാനൽ ചർച്ചയിൽ പറഞ്ഞത് എനിക്ക് വിഷമമായി. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കാര്യം എന്തായെന്ന് എഴുതി വരെ ചോദിച്ചിരുന്ന ആളായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ഇപ്പോൾ ഇവിടെ സമാധാനം നഷ്ടപ്പെടുന്നു എന്നും പ്രേമകുമാരി പറയുകയാണ്. പ്രേമകുമാരി പറയുന്നത് മലയാളികൾ ഒന്നടങ്കം ചേർന്നെല്ലാം നശിപ്പിച്ചു എന്നാണ്.
ദീപ ജോസഫിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ വായിക്കാം. പ്രിയരെ, ക്രെഡിറ്റ് ആര് വേണമെങ്കിലും കൊണ്ടുപോകട്ടെ. ഇവിടുത്തെ ചാനൽ ചർച്ചയും മഹത് എഴുത്തുകാരും സോഷ്യൽ മീഡിയയും നിമിത്തം യമനിൽ വംശീയ കലാപം ഉണ്ടാകാൻ പോകുന്നു. തലാലിന്റെ കുടുംബം ഒരു കാരണവശാലും മാപ്പ് കൊടുക്കില്ല എന്ന് സഹോദരൻ അബ്ദുൽ ഫത്ത തീർത്തു പറഞ്ഞു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരോ ഇതുവരെയും ഒരു ചാനലിനെയും സമീപിച്ചിട്ടില്ല എന്ന സത്യം ഓർക്കുക. ശനിയാഴ്ച വൈകിട്ട് ഈ വേർബൽ ഓർഡർ കിട്ടിയതും സാമുവൽ അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ വാർത്ത ഞങ്ങൾ 5 പേരെ അറിയിക്കുകയും ചെയ്തു. ചാണ്ടി ഉമ്മൻ, മൂസ മാഷ്, ബാബു ജോൺ, പ്രേമകുമാരി. നിമിഷയുടെ എക്സിക്യൂഷൻ കാണാൻ നിരവധി ആളുകൾ സനയിലേക്ക് വന്നു തുടങ്ങി എന്ന സത്യം വേദനയോടുകൂടിയാണ് ഞങ്ങൾ കേട്ടത്. അതുകൊണ്ട് തന്നെ കലാപസാധ്യത തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ റിട്ടേൺ കൺഫർമേഷൻ കിട്ടിയത് ഇന്നലെ രാവിലെയാണ്. അത് കയ്യിൽ കിട്ടിയതും സാമുവൽ എംബസി ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വാർത്ത പുറത്തുവിട്ടു. അപ്പോൾ മുതൽ ഉടുപ്പ് തുന്നി വെച്ചവർ എടുത്തിട്ടു, തോന്നിയതൊക്കെ പറഞ്ഞു. ചിലർ ചാനലിന്റെ മുന്നിൽ കോട്ടിട്ട് കട്ടനും ചായയും പരിപ്പുവടയും തിന്ന് ഇരിപ്പായി. ഇപ്പോ നിമിഷയുടെ ജീവൻ അപകടത്തിലാണ്. എന്റെ എഴുത്തുകൾ വായിച്ചവർക്ക് അറിയാം, എന്നും ഞാൻ പറഞ്ഞത് ഒന്നു മാത്രം. തലാലിനെ കുറ്റപ്പെടുത്തിയോ നിമിഷയെ ന്യായീകരിച്ചോ യമൻ സിസ്റ്റത്തെ അവഹേളിച്ചോ കുടുംബത്തെ മാനക്കേടിലാക്കിയോ ഒന്നും പറയരുത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? സാമുവൽ, ഞാൻ, അമ്മ, ടോമി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നത് എപ്പോഴെങ്കിലും കണ്ടോ? ഇന്ന് അവരുടെ ജീവൻ അപകടത്തിലാക്കിയാണ് നിങ്ങൾ ആഘോഷിച്ചത്. ഇനിയൊരു രക്ഷ ഉണ്ടാവുമോ എന്നറിയില്ല. സാമുവലിന്റെ മാത്രമല്ല അമ്മയുടെ ജീവനും നിങ്ങൾ അപകടത്തിലാക്കുന്നു എന്ന തിരിച്ചറിവ് ഏറെ വേദനാജനകം തന്നെയാണ്. ഈ പറയുന്നവർ ആരെങ്കിലും ഇതുവരെ കുടുംബത്തെ സമീപിച്ചതായി കുടുംബവും ഇതുവരെ പറയുന്നില്ല, സമീപിച്ചതായി അറിയില്ല. എന്നാൽ തലാലിന്റെ കുടുംബം മാധ്യമങ്ങളോട് ആദ്യമായി പ്രതികരിച്ചു. ഒരു കാരണവശാലും മാപ്പ് കൊടുക്കില്ല, ആരും ഞങ്ങളെ സമീപിക്കേണ്ട എന്ന്. ക്ഷീരമുള്ള ഒരു അകിടിന് ചുവട്ടിലും കൊതുകിന് ചോര തന്നെ കൗതുകമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അഡ്വക്കേറ്റ് ദീപ ജോസഫ് എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചെന്നായ കൂട്ടങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ നിമിഷപ്രിയയുടെ രക്തം വാർന്നു കുടിക്കുകയാണ് എന്നുള്ളതാണ്. തലാലിനെ എതിർത്ത് പറഞ്ഞതും തലാലിന്റെ കുടുംബത്തെ എതിർത്ത് പറഞ്ഞതും ഒക്കെ തന്നെ വലിയ രീതിയിൽ തെറ്റായി പോയി എന്ന് തോന്നുന്ന തരത്തിലെ കാര്യങ്ങൾ വരുന്നു. അതായത് തെറ്റായി പോയ രീതിയിൽ തോന്നുന്ന രീതിയിൽ വാർത്തകളൊക്കെ തന്നെ പടച്ചു വിട്ടിരുന്നു ചില മാധ്യമങ്ങൾ. അത് തെറ്റായി പോയി എന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്.